ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Cherpulassery Kacherikkunnu ഇരുപത്തിയാറാം മൈലിൽ വാഹനാപകടത്തിൽ നാല് പേർക്ക് പരിക്ക്. റോഡ് നിർമ്മാണത്തിലുള്ള യന്ത്രം കൊണ്ടുവന്ന ലോറിയും കാറുമാണ് കൂട്ടിയിടിച്ചത്. അടയ്ക്കാപുത്തൂർ സ്വദേശികളായ ഒരു കുടുംബത്തിലെ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ നാല് പേർക്ക് പരിക്കേറ്റു. പേങ്ങാട്ടിരിയിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച കാറും അപകടത്തിൽപ്പെട്ടു.
ഉണ്ടാവുമായിരിക്കും, അവരൊന്നും എടുത്തിട്ടുണ്ടാവില്ല ഈ കോലത്തിലല്ലേ. ഫോണ് ഫോൺ അത് കൈ കൊടുത്തു.
മുണ്ടൂർ തൂത നാലുവരി പാതയുടെ നിർമ്മാണത്തിനായുള്ള യന്ത്രം കൊണ്ടുവന്ന ട്രെയിലർ ലോറിയും കാറുമാണ് കൂട്ടിയിടിച്ചത്. ഞായറാഴ്ച രാത്രി പത്തേ മുപ്പതോടെയാണ് അപകടം. കാറിൽ സഞ്ചരിച്ചിരുന്ന ഇവർ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ട്രെയിലർ ലോറി വേണ്ടത്ര സുരക്ഷാ സംവിധാനം ഒരുക്കാതെയാണ് യന്ത്രവുമായി വന്നതെന്നും ഇതാണ് അപകട കാരണമെന്നും പോലീസ് പറഞ്ഞു.
അടയ്ക്കാപുത്തൂരിലെ ഒരു കുടുംബമാണ്. ആരാണെന്ന് അത്ര ക്ലിയർ ആയിട്ടില്ല. അഡ്രസ്സ് അന്വേഷിക്കണം. എം എസിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ ട്രെയിലറിൽ അധികം ഇതൊന്നുമില്ല, സിഗ്നലൊന്നുമില്ല. അപ്പോൾ മറ്റേ കാറുകാരൻ കണ്ടിട്ടില്ല, അതാണ് അപകടം ഉണ്ടായത്. ഏതാ വണ്ടി എന്നുള്ളത് നോക്കണം കേട്ടോ. ഡ്രൈവറെ കാണാനില്ല. ഇപ്പോൾ വണ്ടി അതിൽ എത്തിക്കുന്നു.
ലോറിയിലുണ്ടായിരുന്ന യന്ത്രത്തിന്റെ ഭാഗം എതിരെ വന്ന കാറിന്റെ മുകൾ ഭാഗത്ത് ഇടിക്കുകയായിരുന്നു. കാറിന്റെ മുകൾ ഭാഗം പൂർണ്ണമായും തകർന്നു. തമിഴ്നാട് സ്വദേശിയായ ലോറി ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു. നെല്ലായ പേങ്ങാട്ടിരിയിൽ കർണാടകയിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച കാറും അപകടത്തിൽപ്പെട്ടു. വാഹനം മറിയുകയായിരുന്നു. രണ്ട് കുട്ടികളടക്കം ആറുപേരാണ് കാറിലുണ്ടായിരുന്നത്. നിസ്സാര പരിക്കേറ്റ ഇവർക്ക് ചെർപ്പുളശ്ശേരി പോലീസ് മറ്റൊരു വാഹനമെത്തിച്ച് യാത്രാ സൗകര്യം ഒരുക്കി.